ഇപ്പോൾ ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് ജിസേലും ആര്യനും കൂടെ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 അതെ.
അപ്പോൾ അതിനെ നിങ്ങളെങ്ങനെ നോക്കി കാണുന്നത്?
ഞാനതാ പറഞ്ഞത്, ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോൾ പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പോൾ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരിയെങ്കിൽ ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത്. യാ, ഞാൻ എങ്ങനെ അത്, I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്ത് വരാതിരിക്കുന്നത്.
ബിഗ് ബോസിൽ മിസ് ചെയ്യുന്ന ആരെയാ?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം, I don't know. അത് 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 ഷോയുടെ ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്നെ അങ്ങനെ രീതിയിലായിരിക്കും കാണിക്കേണ്ടത്. പക്ഷേ ഞാൻ പറയുന്നത് ഒരിക്കലും ഷോയെക്കുറിച്ചോ ഷോയ്ക്കെതിരെ മേക്കേഴ്സിനെ കുറിച്ചല്ല പറയുന്നത്. ഇത് ഈ ഷോയുടെ ഫോർമാറ്റാണ്, ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. അവരുടെ ഒരു നറേറ്റീവിലായിരിക്കും പോകുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ എനിക്ക് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ശരി, അപ്പം
ബിഗ് ബോസിൽ ആരെയായിരിക്കും മിസ് ചെയ്യുന്നത്?
ഞാൻ മിസ് ചെയ്യുന്നത് ആദിലേനെ മിസ് ചെയ്യും, നെവിനെ മിസ് ചെയ്യും, അനുവിനെ മിസ് ചെയ്യും. യാ,
ഇപ്പോൾ മസ്താനിനെ പറ്റി ഭയങ്കര ഹേറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
എനിക്കറിയില്ല, അതിനെ ഞാൻ കണ്ടിട്ട്.
അല്ല, ഞാൻ ഇന്നിപ്പോൾ ഫോൺ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ ഭയങ്കര ഹേറ്റ് ക്യാമ്പിങ് പോലത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട് മസ്താനിക്ക്. ഇപ്പോൾ മസ്താനി ഈ ഫ്ലൈറ്റിൽ വരേണ്ട മസ്താനി വരുന്നില്ല.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം?
എനിക്ക് തോന്നുന്നു മസ്താനി ആ ഒരു ഒനീലിൻ്റെ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ശരത്തിൻ്റെ ഇഷ്യൂ, അപ്പോൾ അതിനോട് ഇഷ്യൂ ഒക്കെ വന്നതായിരിക്കാം കാരണം. പക്ഷേ അതിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഒനീലിൻ്റെ ഇഷ്യൂവിൽ മസ്താനിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സ്ത്രീക്ക് ടച്ചായത് ഞാൻ വീഡിയോ ഞാനും കണ്ടതാണ്. ചിലപ്പോൾ അവർക്ക് അന്നേരം അങ്ങനെ ഫീൽ ചെയ്തതായിരിക്കും. പക്ഷേ ഒരിക്കൽ പോലും ആ സിറ്റുവേഷനിൽ ഞാനുണ്ടായിരുന്നു. മസ്താനി രാത്രി സംസാരിക്കുന്ന സമയത്ത് മസ്താനി ഒരിക്കൽ പോലും ഇത് കോണ്ടന്റിന് വേണ്ടിയാണെന്ന് എങ്ങും ചെയ്തിട്ടില്ല. ആൾക്ക് ഞാനും എന്നോട് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയുമ്പോൾ നമുക്ക് ഒനീലിനോട് ചോദിക്കാൻ പറയുമ്പോൾ മസ്താനി ഇങ്ങനെ കാലെ പിടിച്ചാടാ, വേണ്ട വേണ്ട, ഇത് ഞാൻ പ്രൈവറ്റായിട്ട് ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ മൈക്ക് യൂസ് ചെയ്യത്തില്ല. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് ഞാൻ പതിയെ ചോദിച്ചോളാം, അവിടെ ഞങ്ങൾക്കൊരു മൈക്കുണ്ട്, പക്ഷേ അതിൽ കേൾക്കാത്ത രീതിയിൽ ചോദിച്ചോളാം എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇത് മൊത്തം കോണ്ടന്റ് ആക്കിയത് ഗെയിമിന് വേണ്ടി ആക്കിയത് ലക്ഷ്മിയാണ്. ഇതിൽ ആ ഒനീലിൻ്റെ പ്രശ്നത്തിൽ ഞാൻ ലക്ഷ്മിയാണ് ബ്ലെയിം ചെയ്യുന്നത്, മസ്താനിനെ അല്ല.
ഇപ്പോൾ ലക്ഷ്മിയല്ലേ ഈ പ്രാവശ്യം ഔട്ട് ആവേണ്ടത്?
അതെ, ഡെഫിനറ്റ്ലി ലക്ഷ്മിയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല പ്രേക്ഷകർ എന്താ കാണുന്നതെന്നും എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ it's part of the game.
പക്ഷേ അതേ അതിനെ നൂറേനെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരാൾ മസ്താനി.
ഡെഫിനറ്റ് ആ കാര്യത്തിൽ മസ്താനിയുടെ ചിന്തകളോട് ഞാൻ പിന്നെ എതിർക്കുന്നു. കാരണം മസ്താനി പറഞ്ഞു വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഹോമോഫോബിയ സ്പ്രെഡ് ചെയ്യാൻ പാടില്ല ഈ സൊസൈറ്റിയിൽ. കാരണം ലാലേട്ടൻ പോലും ക്ലിയർലി പറഞ്ഞു, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, നിങ്ങൾ അവരെ നിങ്ങൾ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും. ആ വീട്ടിൽ മൊത്തമുള്ളവരെല്ലാവരും കൈയടിച്ച് ഇമ്മീഡിയറ്റ്ലി ഞങ്ങൾ പറഞ്ഞു ഇവരെ എവിക്റ്റ് ചെയ്യണം, എവിക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. I think ഇത്രയും മതി, കാരണം ഞാൻ കുറച്ച് ടയേർഡാണ്. ഇന്നലെ ഞാൻ വേറെ ഒന്ന്
ഇത്തവണ ലാലേട്ടൻ പവറായപ്പോൾ കണ്ടസ്റ്റൻസ് ഭയങ്കര വീക്കായാലും തോന്നുന്നുണ്ട്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. മാത്രമല്ല എല്ലാവരും പേടിച്ച് വിറച്ചാവട്ടെ. ലാലേട്ടൻ്റെ എപ്പിസോഡ് ഞങ്ങളുടെ എല്ലാം വെള്ളക്കുപ്പി നിറഞ്ഞിരിക്കും. ഓരോ 5 മിനിറ്റ് പുള്ളി ബ്രേക്കിന് പോകുമ്പോൾ എല്ലാവരും ഓടിപ്പോയി വെള്ളം കുടിക്കുകയാണ്. അത്ര ഫയറാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന ലെവലല്ല. അതിനകത്ത് ലാലേട്ടൻ ദേഷ്യപ്പെടുന്ന കണ്ടാൽ നമ്മൾ നിന്ന് നിൽപ്പി ഉരുകിപ്പോകും. അപ്പോൾ എല്ലാവർക്കും thank you so much, thank you.
okay, ഇത് ലാസ്റ്റ് ഇപ്പോൾ അപ്പാനി ഔട്ടായ സമയത്ത് നമ്മുടെ മസ്താനി ഓടി വന്ന് ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായി.
Mastani dance. അതെ അതെ അതെ,
ഇന്ന് തിരിച്ച് അതേപോലെ മസ്താനി ഔട്ടായ സമയത്ത് കണ്ടിട്ടില്ലല്ലേ?
ഞാൻ അത് കണ്ടിട്ടില്ല.
അപ്പോൾ ആര്യനും ഇവരും അപ്പൊ അതൊരു കർമ്മ ആണെന്ന് തോന്നുന്നു.
ഇല്ല ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അത് കർമ്മയല്ല. പക്ഷേ ഇതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് നമുക്ക് KP നമ്പൂതിരിസിൻ്റെ ഒരു ബോർഡുണ്ട് കിച്ചണിൽ. അപ്പോൾ ഞാൻ അത് അവിടെ എല്ലാവരും ഫുഡ് ഒളിപ്പിച്ച് വെക്കും. ഞാൻ അത് എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ ഒരു ഈ പുലികളിയുടെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എടുത്ത സമയത്ത് ബിന്നി എന്നോട് പറഞ്ഞു അത് അവിടെ വെക്ക് വെക്കെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്തിനാണ് അവിടെ വെക്കുന്നത് വെച്ചാൽ പറഞ്ഞു ഇല്ല അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. സോ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തെന്നുള്ള 100% ഷുവറാണ്. ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ സോ അവർ മസ്താനി ഔട്ട് ആവാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അവർക്ക് ആ ഒരു കർമ്മ കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ എനിക്കറിയത്തില്ല. അപ്പോൾ ശരി, thank you, thank you so much, thank you എല്ലാവരും, bye, thank you.
Okay, thank you, thank you, thank you bro, thank you.
ഇതാണ്.